ഹലോ, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് തെരണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തെരണ്ടിക്കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഒരു വലിയ തക്കാളി, ഒരു വലിയ സവാള, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സൈസ് വെളുത്തുള്ളിയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ അല്ലി എടുത്താൽ മതിയാവും. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളാദ്യം പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള കുറച്ചൊന്ന് വഴന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സവാളയും വേവില്ല, തക്കാളിയും വേവില്ല. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അല്ല അച്ചു,
ഉം.
എന്ത് കറിയാണ് ഉണ്ടാക്കുന്നത്?
തെരണ്ടി.
അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അച്ചൂട്ടനുണ്ട് കേട്ടോ അവിടെ, അല്ലേ?
ആ.
അപ്പോൾ നമ്മളെ സവാളയെല്ലാം ഏകദേശം വഴന്ന് വന്നോ?
ഉം.
ഏ ഇല്ല.
ഉം.
അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് സവാള മാത്രമായതുകൊണ്ട് അടിഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാട്ടോ കറിക്ക്. അപ്പോൾ നമുക്ക് നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട് നമ്മളെ സവാള. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കഴിഞ്ഞ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ശരിക്കും ഉടഞ്ഞതിന് ശേഷം നമ്മൾ മസാല ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ തക്കാളി ശരിക്കൊന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം.
എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഏകദേശം പകുതിയോളം വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമുക്കൊരു കാൽ ടീസ്പൂൺ എന്ത് ചേർത്ത് കൊടുക്കാം? മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വെച്ചു.
ആ.
അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വഴ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ മസാലകളൊന്നും വേണ്ട കേട്ടോ. നമ്മൾ തെരണ്ടിക്കറിക്ക് പാക്കറ്റ് മസാല അങ്ങനത്തെ മീൻ മസാല ഒന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ല കളറും ഉണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ല. അപ്പോൾ കറിക്ക് നല്ല രുചിയായിരിക്കും. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. വീഡിയോസൊക്കെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടാത്തത്. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും കറക്റ്റ് ആവാറില്ല, എന്തൊക്കെയോ പറഞ്ഞിടലാണ് സാധാരണ. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന തെരണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തെരണ്ടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു തെരണ്ടിക്കറി കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കാം. തെരണ്ടിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കഴുകി ഉപ്പ് ചേർത്ത് വെച്ചതാണ്. നമുക്കിത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്ന് ഒന്ന് ചെറിയ ചെറുതായിട്ട് തള വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒരു ഒന്നോ ഒരു ഗ്ലാസ്സോ ഒരു ഒന്നര ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മളെ കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. തെരണ്ടിക്കറി നന്നായി കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. കുറച്ചൊരു പിഞ്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. തെരണ്ടിയിൽ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഉപ്പ് ചേർക്കാത്തത്. ലാസ്റ്റ് ഒന്നുകൂടെ വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്കൊരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് തെരണ്ടിക്കറിക്ക്. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ കറി തെരണ്ടിക്കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലും രുചി രുചികരമായും ഉണ്ടാക്കാൻ പറ്റിയ ഒരു തെരണ്ടിക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ തെരണ്ട തെരണ്ടിക്കറി ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടവർ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.